ആധുനിക റഷ്യൻ രാഷ്ട്രീയത്തിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്റെ അധികാരത്തിന്റെ പ്രഭാവവലയം നിലനിർത്തുമ്പോൾ ഒരു നൂറ്റാണ്ട് മുമ്പ് റഷ്യൻ സാമ്രാജ്യത്തിന്റെ സിംഹാസനത്തെ പിടിച്ചുകുലുക്കിയ മറ്റൊരു പുടിൻ കഥാപാത്രത്തെ ചരിത്രം അടയാളപ്പെടുത്തുന്നു: ഗ്രിഗറി യെഫിമോവിച്ച് rasputin. മരണം സംഭവിച്ച് ഒരു നൂറ്റാണ്ടിലേറെയായിട്ടും റഷ്യൻ ചരിത്രത്തിലെ ഏറ്റവും വിവാദപരവും നിഗൂഢവുമായ വ്യക്തിത്വമായി rasputin ഇന്നും നിലനിൽക്കുന്നു. സൈബീരിയൻ ജിപ്സിയായ ഈ മനുഷ്യന്റെ ഹിപ്നോട്ടിക് കണ്ണുകളും മന്ത്രവാദത്തിന് തുല്യമായ പ്രവചനങ്ങളും റോമാനോവ് രാജവംശത്തെ അന്ധവിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്കും രാഷ്ട്രീയ തകർച്ചയുടെ അഗാധമായ ഒരു വലയിലേക്കും തള്ളിവിട്ടു. 300 വർഷം പഴക്കമുള്ള റൊമാനോവ് സാമ്രാജ്യത്തിന്റെ അന്ത്യം റാസ്പുട്ടിന്റെ ഒറ്റ പ്രവചനത്തിൽ മുദ്ര കുത്തിയെന്നാണ് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നത്. 1969-ൽ സൈബീരിയയിലെ ടിയുമൻ ഗവർണറേറ്റിലെ പ്രോസ്കോവിക്കോയ് എന്ന മഞ്ഞുമൂടിയ കായൽ ഗ്രാമത്തിലാണ് ഗ്രിഗറി യെഫിമോവിച്ച് rasputin ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ അസ്വസ്ഥനും വഴിതെറ്റിയവനുമായ ഒരു യുവാവായിരുന്നു അദ്ദേഹം. മദ്യത്തിനും നിസ്സാര മോഷണങ്ങൾക്കുമിടയിൽ അലഞ്ഞു തിരിഞ്ഞ അദ്ദേഹത്തെ ഗ്രാമവാസികൾ ഭ്രാന്തൻ സന്യാസി എന്ന് വിളിച്ച് അകറ്റി നിർത്തി. എന്നിരുന്നാലും അദ്ദേഹത്തിൽ മറ്റുള്ളവരെ ആകർഷിക്കുന്ന ഒരു അസാധാരണ ശക്തി ഉണ്ടായിരുന്നു. ചിലർ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ വർണ്ണനാതീതമായ ഒരു ശക്തിയുണ്ടെന്ന് അവകാശപ്പെട്ടു. മറ്റു ചിലർക്ക് അദ്ദേഹത്തിന് രോഗശാന്തി നൽകാനുള്ള അത്ഭുത ശക്തിയുണ്ടെന്നും വിശ്വാസമുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ മതപരമായ ഒരു ഉണർവ് അദ്ദേഹത്തിൽ സംഭവിക്കുകയും തന്റെ 20കളുടെ തുടക്കത്തിൽ അദ്ദേഹം ഒരു തീർത്ഥാടകനും ആത്മീയ യാത്രികനുമായി മാറുകയും ചെയ്തു. ഈ അലഞ്ഞു തിരിഞ്ഞിരുന്ന ജീവിതമാണ് അദ്ദേഹത്തെ വിശുദ്ധനായും അതോടൊപ്പം ദുരാചാരിയായും ഒരേ സമയം വിലയിരുത്താൻ കാരണമായത്. 1900കളുടെ തുടക്കത്തിൽ മതപരമായ ആവേശത്തിന്റെയും അലഞ്ഞു തിരിയുന്ന ആസക്തിയുടെയും മിശ്രിതവുമായി rasputin റഷ്യൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ സെന്റ് പീറ്റേഴ്സ്ബർഗിലെത്തി. നീണ്ടതും പായിച്ചതുമായ മുടിയും അലക്കാത്ത വസ്ത്രങ്ങളും തെരുവുകളിലും കുതിരാലയങ്ങളിലും ഉറങ്ങിയതിന്റെ ദുർഗന്ധവുമായി അദ്ദേഹം ഒരു ഭ്രാന്തനെ പോലെ കാണപ്പെട്ടു. എന്നിട്ടും അദ്ദേഹത്തിന്റെ ശബ്ദവും അസാമാന്യമായ വ്യക്തിത്വവും അവിടുത്തെ ഏറ്റവും ഉന്നത പുരോഹിതന്മാർക്ക് പോലും പ്രവേശനം ലഭിക്കാൻ പാടുപെടുന്ന വാതിലുകൾ റാസ്പുട്ടിന് മുന്നിൽ തുറന്നു നൽകി. അദ്ദേഹത്തിന്റെ വരവ് രാജകുടുംബത്തിന്റെ ശ്രദ്ധയിൽപ്പെടാനുള്ള കാരണവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതായി അവകാശപ്പെട്ട അത്ഭുത രോഗശാന്തി ശക്തികളായിരുന്നു. 1907-ൽ റഷ്യൻ രാജകുടുംബം കടുത്ത ദുരിതത്തിലായിരുന്നപ്പോഴാണ് റാസ്പുട്ടിന്റെ ഉയർച്ച ആരംഭിക്കുന്നത്. സാർ നിക്കോളസ് രണ്ടാമന്റെയും സാറിന അലക്സാൻഡ്ര ഫിയോഡോറോവിയുടെയും ഏക മകനായ യുവ സാരേവിച്ച് അലക്സി ഹീമോഫീലിയ ബാധിച്ച് മരണത്തോട് മല്ലിടുകയായിരുന്നു. ചെറിയ പരിക്കുകൾ പോലും ആൺകുട്ടികൾക്ക് മാരകമായേക്കാവുന്ന അവസ്ഥയായിരുന്നു.
ഈ പാരമ്പര്യ രോഗം കാരണം രാജകുടുംബം കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. ഒരിക്കൽ കുട്ടിയുടെ രക്തസ്രാവം നിയന്ത്രണാതീതമായി. ഡോക്ടർമാർ പ്രതീക്ഷ കൈവിട്ട നിമിഷം. ഈ അവസരത്തിലാണ് മകനെ രക്ഷിക്കാൻ ഏത് വഴിയും തേടുന്ന സാരിന അലക്സാണ്ട്രയുടെ അടുക്കലേക്ക് റാസ്പുട്ടിനെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തിയത്. അദ്ദേഹം ആൺകുട്ടിയുടെ അരികിലിരുന്ന് പ്രാർത്ഥനകൾ നടത്തുകയും തലോടുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, അധികം വൈകാതെ രക്തസ്രാവം നിലച്ചു. ഈ സംഭവം സാരിനയെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമായിരുന്നു. കുട്ടിയുടെ ജീവൻ രക്ഷിച്ചതിന് ആശ്വാസത്തിൽ വിറച്ച സാരിന റാസ്പുട്ടിനെ തങ്ങളുടെ സുഹൃത്തായി പ്രഖ്യാപിച്ചു. ആ നിമിഷം മുതൽ rasputin രാജകുടുംബത്തിന് ഒരു ആത്മീയ രക്ഷാധികാരിയായി മാറി. ഹീമോഫീലിയ പോലുള്ള രോഗങ്ങൾ മാനസിക സമ്മർദ്ദം കുറയുമ്പോൾ താൽക്കാലികമായി മെച്ചപ്പെടാൻ സാധ്യതയുണ്ടെന്ന ശാസ്ത്രീയ വശം ഉണ്ടായിരുന്നിട്ടും സാരിന ഇത് റാസ്പുട്ടിന്റെ ദിവ്യശക്തിയായി ഉറച്ചു വിശ്വസിച്ചു. സാരേവിച്ചിന്റെ രോഗശാന്തിക്ക് ശേഷം റാസ്പുട്ടിന്റെ സ്വാധീനം രാജകീയ കാര്യങ്ങളിൽ കൂടുതൽ ആഴത്തിലായി. അദ്ദേഹം കൊട്ടാരത്തിൽ സ്വതന്ത്രമായി സഞ്ചരിച്ചു. സംസ്ഥാന കാര്യങ്ങളിൽ ഉപദേശം നൽകി. റഷ്യൻ മന്ത്രിമാരെ നിയമിക്കുന്നതിനും പുറത്താക്കുന്നതിനും റാസ്പുട്ടിന് നിർണായക പങ്ക് ലഭിച്ചു. സാർ നിക്കോളസ് രണ്ടാമൻ ഒരു ദുർബലനായ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം പലപ്പോഴും റാസ്പുട്ടിന്റെ രാഷ്ട്രീയപരമായ തീരുമാനങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തു. സാരിനയുടെ അന്ധമായ വിശ്വാസം മുതലെടുത്ത് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം റൊമാനോവിന് സിംഹാസനം നിലനിൽക്കും, ഞാൻ മരിക്കുമ്പോൾ സാമ്രാജ്യം വീഴുമെന്ന ഭയാനകമായ ഒരു പ്രവചനം അദ്ദേഹം സാരിനയെ ബോധ്യപ്പെടുത്തി. ഈ വിശ്വാസം കാരണം റഷ്യയുടെ വിധി റാസ്പുട്ടിന്റെ അതിജീവനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് സാരിന ഉറച്ചു വിശ്വസിച്ചു. കൊട്ടാര മതിലുകൾക്കപ്പുറം rasputin ഒരു ഇരട്ട ജീവിതം നയിച്ചു. പകൽ സമയത്ത് വിശുദ്ധനെന്ന് സ്വയം അവതരിപ്പിച്ച അദ്ദേഹം രാത്രിയിൽ ദുർവൃത്തികളിൽ ആനന്ദിച്ചു. പാപത്തിലൂടെ മാത്രമേ വിശുദ്ധി നേടാൻ കഴിയൂ എന്ന വിചിത്രമായ സിദ്ധാന്തം പ്രസംഗിച്ചുകൊണ്ട് സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ഉന്നത സ്ത്രീകളെയും പ്രഭുക്കന്മാരെയും അദ്ദേഹം തന്റെ രഹസ്യ കൂട്ടായ്മകളിലേക്ക് ആകർഷിച്ചു. 1914 ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് റഷ്യൻ സാമ്രാജ്യത്തെ കുഴപ്പത്തിലാക്കി. യുദ്ധത്തിനിടയിൽ നിക്കോളസ് രണ്ടാമൻ സൈന്യത്തിന്റെ കമാൻഡർ സ്ഥാനം ഏറ്റെടുക്കാൻ rasputin ഉപദേശിച്ചു. സാർ യുദ്ധമുന്നണിയിൽ ചെലവഴിച്ചതോടെ റാസ്പുട്ടിന് തലസ്ഥാനത്ത് അഭൂതപൂർവമായ അധികാരം ലഭിച്ചു. സാരിനയുടെ മേൽ അദ്ദേഹം ചെലുത്തിയ സ്വാധീനം കാരണം അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും കഴിഞ്ഞില്ല. യുദ്ധരംഗത്തെ റഷ്യയുടെ പരാജയങ്ങൾക്കും ആഭ്യന്തര കാര്യങ്ങളിലെ കുഴപ്പങ്ങൾക്കും കാരണം റാസ്പുട്ടിനാണെന്ന് പ്രഭുക്കന്മാരും രാഷ്ട്രീയക്കാരും വിശ്വസിച്ചു. ഇതോടെ റാസ്പുട്ടിനോടുള്ള നീരസം കോപമായി ആളിക്കത്തി. ഈ കോപമാണ് 1916 ഡിസംബർ 30-ന് ഒരു തണുത്ത രാത്രിയിൽ റാസ്പുട്ടിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. റഷ്യയിലെ ഏറ്റവും ധനികമായ കുടുംബത്തിലെ പിൻഗാമിയായ രാജകുമാരൻ ഫെലിക്സ് യൂസുപ്പോവ് റാസ്പുട്ടിനെ വകവരുത്താൻ ഒരു വിപുലമായ പദ്ധതി ആസൂത്രണം ചെയ്തു. യൂസുപ്പോവിന്റെ കൊട്ടാരത്തിലേക്ക് റാസ്പുട്ടിനെ ആകർഷിച്ചു കൊണ്ടുവരികയും സൈനൈഡ് ചേർത്ത വീഞ്ഞും കേക്കുകളും നൽകുകയും ചെയ്തു. എന്നാൽ ഐതിഹ്യമനുസരിച്ച് ഈ വിഷം റാസ്പുട്ടിന് ഫലിച്ചില്ല. തുടർന്ന് കൊലയാളികൾ വെടിവെച്ചെങ്കിലും അദ്ദേഹം എഴുന്നേറ്റ് മഞ്ഞിലേക്ക് ഓടിപ്പോകാൻ ശ്രമിച്ചു.
കൂടുതൽ വെടിയുണ്ടകളേറ്റ ശേഷം കൊലയാളികൾ റാസ്പുട്ടിനെ ബന്ധിച്ച് തണുത്തുറഞ്ഞ നെവാ നദിയിലേക്ക് എറിയാൻ നിർബന്ധിതരായി. റാസ്പുട്ടിന്റെ മൃതദേഹം കണ്ടെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ഭയാനകമായ പ്രവചനം സിംഹാസനത്തെ വേട്ടയാടാൻ തുടങ്ങി. വെറും 14 മാസങ്ങൾക്ക് ശേഷം 1917 ഫെബ്രുവരിയിൽ റഷ്യൻ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടു. വിപ്ലവത്തിന്റെ ഫലമായി നിക്കോളസ് രണ്ടാമൻ സ്ഥാനത്യാഗം ചെയ്യുകയും റൊമാനോവ് രാജകുടുംബം തടവിലാക്കപ്പെടുകയും ചെയ്തു. അടുത്ത വർഷം 1918 ജൂലൈയിൽ ബോൾഷെവിക്കുകൾ സാർ ചക്രവർത്തിയെയും സാരിനെയും അവരുടെ 5 കുട്ടികളെയും വെടിവെച്ച് കൊന്നു. rasputin പ്രവചിച്ചതുപോലെ റൊമാനോവ് രാജവംശത്തെ എന്നേക്കുമായി ഇവ ഇല്ലാതാക്കി. ഇന്നും റഷ്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിഗൂഢതകളിൽ ഒന്നായിട്ടാണ് rasputin ഇപ്പോഴും നിലകൊള്ളുന്നത്. അദ്ദേഹത്തിന്റെ ശവകുടീരം പോലും ഇന്ന് നിലവിലില്ല. എന്നിട്ടും അദ്ദേഹത്തിന്റെ ഫോട്ടോഗ്രാഫുകൾ, പ്രത്യേകിച്ചും ആ അദൃശ്യവും ഇമവെട്ടാത്തതുമായ കണ്ണുകൾ റഷ്യൻ വീടുകളിൽ ഇപ്പോഴും സൂക്ഷിക്കപ്പെടുന്നു. ചിലർക്ക് തിന്മയെ അകറ്റുന്ന വിശുദ്ധനായും മറ്റുള്ളവർക്ക് ഇരുട്ടിന്റെ മൂർത്തിഭാവമായും rasputin ലോക മനസ്സുകളിൽ നിലകൊള്ളുകയാണ്. റഷ്യൻ സാമ്രാജ്യത്തിന്റെ പതനത്തിന് കാരണമായ രാഷ്ട്രീയ അഴിമതിയുടെയും അന്ധമായ വിശ്വാസത്തിന്റെയും രാജകീയ ദുർബലതയുടെയും പ്രതീകമായി ഈ സൈബീരിയൻ ജിപ്സി ഇന്നും ലോകചരിത്രത്തിൽ ജീവിക്കുന്നു.